ഇതര സംസ്ഥാന തൊഴിലാളികളുടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്തയാളെ ക്രൂരമായി മർദ്ദിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. edathala ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന വിൻസെന്റ് എന്നയാളെയാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ക്രൂരമായി മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം അനാശാസ്യ പ്രവർത്തനത്തിയ ഒരാളെ ഈ മുറിയിൽ ഇവർ പൂട്ടിയിട്ടു. പൂട്ടിയിട്ടതിനെ തുടർന്ന് വലിയ ബഹളമായി. ആ ബഹളം കേട്ടുകൊണ്ട് ആ, വിൻസെന്റ് അവിടെ ചെന്ന് നോക്കുകയായിരുന്നു. ആ സമയത്ത് മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്താനും വിൻസെന്റ് ശ്രമിച്ചു. ഇതാണ് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ആ, ഇഷ്ടപ്പെടാതിരുന്നത്. തുടർന്ന് വിൻസെന്റിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
ഒരുത്തനെ പിടിച്ചു വെച്ചു, ഹിന്ദിക്കാർ തന്നെ. അന്നേരം ഞാൻ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് തി- അത് തന്നെ.
ഏത് ഈ അനാശാസ്യ പ്രവർത്തനത്തിന് വന്ന ആളെ?
അന്നേരത്തേക്ക് ഇവർ പറയുന്നില്ല, ഹിന്ദിക്കാരായതുകൊണ്ട് അവർ പറയുന്നില്ല. എന്നിട്ട് ഞാൻ തിരിച്ചു പോരുമ്പോഴത്തേക്ക് ആദ്യത്തെ റൂമിലുള്ളവർ, നീ എൻ്റെ മൊബൈലിൽ പിടിച്ചില്ലേ, ഷൂട്ട് ചെയ്തില്ലേ, മൊബൈൽ തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് തരേണ്ട കാര്യമില്ല, അത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പിടിച്ചേക്കുന്നത്. ആ അത് കഴിഞ്ഞ് അവൻ എന്നെ തല്ലാൻ വന്നു. തല്ലാൻ വന്നു കഴിഞ്ഞ് ഞാൻ കൈയും കെട്ടി നിന്നിട്ട് പറഞ്ഞു, എന്നാൽ നീ അടിച്ചു നോക്ക്, ബാക്കിയുള്ള ഞാൻ നോക്കിക്കോളാം.
പിന്നെ താങ്കളെ മർദ്ദിക്കുന്നത് എങ്ങനെ?
ആ അത് കഴിഞ്ഞിട്ട് ആ രണ്ടാമത്തെ റൂമിൽ അവൻ ഇറങ്ങി വന്നിട്ട് എൻ്റെക്ക് ഉടക്കായി. പെണ്ണും പിള്ളയാണ് ഏറ്റവും ചലിച്ചുകൊണ്ട് വന്നത്. ഞാൻ അന്നേരം പറഞ്ഞു, നീ മിണ്ടണ്ട, ഞങ്ങൾ ആണുങ്ങൾ സംസാരിക്കും, നീ മിണ്ടണ്ട. അന്നേരത്തേക്ക് അവൾ വന്നിട്ട് എനിക്കിട്ട് അടിച്ചു. അടിക്കുക ഞാൻ കൈക്ക് കയറി പിടിച്ചു. പിടിച്ച് അവിടെ നിന്ന് ഉന്തും തള്ളുമായി. അന്നേരത്തേക്ക് ഇവൻ പെണ്ണുമ്പിള്ള മുമ്പിൽ, ഇവൻ പുറകിൽ, ഇവൻ പുറകിൽ നിന്ന് അടിക്കും, ഇവള് ഫ്രണ്ടിൽ നിന്ന് അടിക്കും. എന്നിട്ട് ഉരുണ്ട് പെട്ടിച്ച് വീണവിടെ.